V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ബഡ്സ് ഡേ ദിനാചരണത്തിന്റെ ഭാഗമായി വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് കാളികാവ്, തിരുവാലി ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററുകളിലെ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സ്നേഹ സംഗമം നടത്തി. ഭിന്നശേഷിക്കാരായ കുട്ടികളെ പൊതുയിടങ്ങൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഗമം നടത്തിയത്. ആടിയും പാടിയും പരിചയപ്പെട്ടും വിശേഷങ്ങൾ പങ്കുവച്ചും ടൗൺ സ്ക്വയറിലെ ഒത്തുചേരൽ ഏറെ ഹൃദ്യമായി. തിരുവാലി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ സജേഷ്, പത്താം വാർഡ് മെമ്പർ റെജി രേഖ, പി മനോജ് പരിയാരത്ത്, സാമൂഹ്യ പ്രവർത്തക K C Nirmala, Thiruvali, Kalikavu B R സികളിലെ അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.